നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, sabarimala യിലെ അയ്യപ്പൻ ചുമ്മാതല്ല, ശക്തിയുണ്ട്, പവർ ഉണ്ടെന്ന് കാണിച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്.
അതെ
നമ്മളെല്ലാവരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ, കാരണം നമുക്ക് ഈ സ്വർണം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തില്.
അതെ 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 അതെ
ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. unnikrishnan potty എവിടെയാണ് സ്വർണം വിറ്റത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഉം.
എന്റെ കൂടുതൽ വിവരം.
അതെ. അപ്പം നിലവിലിതാ സ്വർണം, അതായത് വിറ്റ സ്വർണം കണ്ടെത്തി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ വെച്ച് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അത് രൂപമാറ്റം വരുത്തിയിരുന്നു. ആദ്യം ഈ unnikrishnan potty ഈ സ്വർണം നാണയങ്ങളാക്കിയിട്ടാണ് ഈ പറയുന്ന ബെല്ലാരിയിലുള്ള ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിയുടെ അടുത്ത് പോകുന്നതും അയാൾക്ക് സ്വർണം വിൽക്കുന്നതും.
ഉം ഗോവർദ്ധനം സ്വർണ്ണ വ്യാപാരി
പിന്നീട് ഇപ്പോൾ എസ് ഐ ടി സംഘം ആ സ്വർണം കണ്ടെത്തുന്ന കട്ടി രൂപത്തിലാണ്, അതായത് സ്വർണ്ണ കട്ടകളാക്കി മാറ്റിയിട്ടുള്ള രൂപത്തിലാണ് ഇപ്പൊ അത് കണ്ടെത്തുന്നത്. നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് അന്ന് അയാൾക്ക് കൊടുത്തിരുന്നത്. അതിൽ നാനൂറ് ഗ്രാമോളം ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഏതാണ്ട് നൂറ്റി ഒമ്പത് ഗ്രാമോളം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിൽ അവർ കൂലിയായിട്ട് എടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ഉം
അത് ഇനി കണ്ടെത്തേണ്ട ഒരു ഇതുണ്ട്. പക്ഷെ എന്നാൽ പോലും അതെ അതെ അതായത് സ്വർണം പോയ വഴി എവിടെ ഏത് വഴിയാണെന്നുള്ളത് കൃത്യമായിട്ടുള്ളത് അന്വേഷണ സംഘം ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഭൂരിഭാഗം സ്വർണവും കണ്ടെത്തിയിരിക്കുന്നു അല്ലെ?
ഇനി കണ്ടെത്തിയ സ്വർണം, അതായത് ഇപ്പൊ പിടിച്ചെടുത്ത സ്വർണം അത് തന്നെയാണോ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഇപ്പോഴും വന്നിട്ടില്ല. നമുക്കിപ്പോൾ നിലവിൽ കുറച്ച് വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതിന്റെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ഉം
കാരണം ഇത് സ്വർണമാണ്, ഇത് ഇത് നമ്മൾ ഉരുക്കി മാറ്റിയാൽ പിന്നീട് പഴയ സ്വർണമാണ് അല്ലെങ്കിൽ ഈ സ്വർണം തന്നെയാണ് മറ്റേന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അപ്പം
തീർച്ചയായിട്ടും നമ്മൾ ആദ്യ ആദ്യഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്ന ആശങ്കയാണ് സ്വർണം എന്തായാലും അവിടുന്ന് നഷ്ടപ്പെട്ടു പോയി, ഇത് തീർച്ചയായിട്ടും അതെങ്ങനെ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്ന ആശങ്ക.
ആ അതെ അതെ
അത് എന്തായാലും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ അതിന്റെ കൂടുതൽ അത് ഏത് രീതിയിലാണ് ആ രീതി ആ ഒരു ഭാഗമാണ് ഇനി ഇനി കണ്ടെത്തേണ്ടത് അല്ലെ?
അതെ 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 അതായത് സ്വർണം പോയ വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഗോവർദ്ധൻ പുള്ളി മാപ്പ് സാക്ഷിയാകാനും സാധ്യതയുണ്ട്.
ഉം
പുള്ളിനെ സാക്ഷിയാക്കിയിട്ടായിരിക്കും ഇനി കേസ് മുന്നോട്ട് പോകുക.
ഉം
അതല്ലാതെ പുള്ളിയും കൂടെ അറിഞ്ഞിട്ടാണെന്ന് പറ അങ്ങനെ ആവണം നിർബന്ധമില്ല. എന്തായാലും ഇപ്പോൾ അങ്ങനെ ഒരു സ്വർണം ഇവിടെ തന്നെ വിറ്റു എന്നുള്ളത് തീർച്ചയായിട്ടും അത് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അറിയാനുള്ളത് ഈ സ്വർണം ഇത് തന്നെയാണോ സ്വർണം എന്നുള്ളതിന് കൃത്യമായിട്ട് കണ്ടെത്തിയാൽ മതി.
ഉം
അങ്ങനെ വരുമ്പോൾ മാത്രമായിരിക്കും കേസിന് നിലനിൽപ്പുണ്ടാവുക. കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പറയുന്ന സ്വർണം അവിടെ കൊണ്ട് വിൽക്കുന്നത്. അപ്പൊ ഇതിനോടകം തന്നെ ആ സ്വർണം, ഇയാളൊരു സ്വർണ്ണ വ്യാപാരിയും കൂടിയാണ്, ആ സ്വർണം രൂപമാറ്റം വരുത്തി മറ്റെവിടെയെങ്കിലും വിറ്റിട്ടുണ്ടാവാം.
ഉം ഉം
അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യത നിലവിലുണ്ട്. എന്തായാലും ഇപ്പോൾ എന്തായാലും ആളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി സ്വർണം കൂടെ കണ്ടെത്തുക. ഇനി ബാക്കി ഇനി ഒരുപാട് വിഷയങ്ങൾ കൂടി ഉണ്ടല്ലോ. കാരണം ഇപ്പം നിലവിൽ ഇനിയിപ്പം രണ്ടുപേര് മാത്രമാണ് ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളത്. ഒന്ന് മുരാരി ബാബു, ഈ പറയുന്ന unnikrishnan potty മാത്രമാണ് ഇപ്പം അറസ്റ്റിലായിട്ടുള്ളത്.
unnikrishnan potty.
മൊത്തം പതിനെട്ടോളം പ്രതികൾ ഇതിന് പിന്നിലുണ്ടെന്നുള്ളത് എസ് ഐ ടി സംഘം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം
അവരിലും കൂടെ അവരിലും കൂടെ അവരുടെ പങ്കെന്താണെന്നും കൂടെ മനസ്സിലായെങ്കിൽ മാത്രമാണ് ഇതിന്റെ ഒരു കൊള്ളയുടെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനും പറ്റത്തുള്ളൂ.
ഉം ഉം
ഇത് എങ്ങോട്ടൊക്കെയാണ് ആർക്കൊക്കെയാണ് പണം പോയിട്ടുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ ഇനി ഉണ്ടാക്കിയെടുക്കാനും പറ്റത്തുള്ളൂ.
അതായത് സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അറസ്റ്റുകൾ ദേവസ്വം ബോർഡിൽ തന്നെ ഉന്നതരായിട്ടുള്ള ആളുകളുടെ കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്കത്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അത് ഉണ്ടാവാത്ത തരവില്ലല്ലോ, അത് അതുണ്ടാവും. അത്
അതിലേക്കുള്ള ഒരു അന്വേഷണം ആയിരിക്കും ഇപ്പൊ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതിന്റെ ഒരു തുടക്ക ഭാഗം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ സ്വർണം കണ്ടെത്തിയതും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പൊ ഈ സ്വർണം കണ്ടെത്തി ഇനി എത്ര രൂപയാണ് നൽകിയത്, ഇത്രയും സ്വർണത്തിന് എത്ര രൂപയാണ് നൽകിയതെന്ന് ഉൾപ്പെടെയുള്ള കണക്കുകൾ എടുക്കേണ്ടി വരും. ഇങ്ങനെ എടുക്കുന്ന ഈ പണത്തിന്റെ കണക്ക് അത് ആരിലോട്ടൊക്കെ പോയി എന്നതിനെ പറ്റിയുള്ള കണ്ടെത്തലുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പണം വാങ്ങിയവരുടെ സ്വത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എടുക്കണം. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇനിയും അതാ പറഞ്ഞ അന്വേഷണം ഒരിക്കലും ഇതുവരെ ഒരിക്കലും പൂർത്തിയായിട്ടില്ല. ജസ്റ്റ് ഒരു രൂപം മാത്രമേ ഇപ്പോഴും ആയിട്ടുള്ളൂ. എങ്ങോട്ടൊക്കെയാണ് എവിടുന്നൊക്കെയാണ് പോയിട്ടുള്ളതിനെ പറ്റി രൂപം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി അവരിലേക്ക് പണം എത്തിയത്, അതായത് ഈ പ്രതികളിലേക്ക് പണം എത്തിയത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് പണം എത്തിയത് എന്നതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു വിവരം എടുക്കേണ്ടി വരും. അതായത് അവരുടെ സ്വത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അവരുടെ ബന്ധുക്കളുടെ സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, അങ്ങനെ ഒരുപാട് നൂലാമാലകളും ഉണ്ട്. വലിയൊരു മല തന്നെ മുന്നിലുണ്ട്. അത് ഇനി
കാരണം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിനെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത ആ സമയമുണ്ടല്ലോ, അപ്പൊ ആ സമയത്ത് നമ്മളൊക്കെ പ്രതീക്ഷയാണ് മുരാരി ബാബുവിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നുള്ള ചോദ്യം എല്ലാവരുടെ ഒന്നും ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അത് കൃത്യമായിട്ട് പഴുതുകൾ അടച്ചടച്ച് ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ
അപ്പൊ കൃത്യമായ ഒരു ആസൂത്രണ ആസൂത്രണത്തോട് കൂടിയിട്ടാണ് ഓരോ പ്രതികളിലേക്കും എത്തുന്നത് അല്ലേ?
അതെ അതെ അങ്ങനെ ഇവിടെ പറ്റൂ. കാരണം വെച്ചാലും വെറുതെ കയറി അറസ്റ്റ് ചെയ്താൽ ചിലപ്പം, കാരണം ഈ ഒരു കേസ് അങ്ങനത്തെ ഒരു കേസാണിത്.
ഉം കേസ്
ഇപ്പം നമ്മളിതൊരു കൊലപാതകം പോലെയൊന്നും അല്ല ഇത്, അല്ലെങ്കിൽ മറ്റ് കൊള്ള പോലെയുള്ളൊരു കേസേ അല്ല ഇത്. കാരണം ഇത്രയും വർഷം കഴിഞ്ഞു വരുന്നത്, മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും പിറകെ നടന്നൊരു കാര്യമാണ്. അപ്പം ഇതിന്റെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലതും ഇതിനോടകം തന്നെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പം ഇതെല്ലാം ക്ലിയർ ചെയ്തെങ്കിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രതികളെ കൃത്യമായിട്ട് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ കോടതിയിൽ ഇവർ ഊരിപ്പോരാ ഇവർക്ക്. അങ്ങനെ ഊരിപ്പോരാൻ പറ്റിയാൽ പിന്നീടൊരു അടുത്ത ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ അന്വേഷണ സംഘത്തിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ആദ്യമേ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ ആദ്യമേ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ച് മാർക്ക് ചെയ്ത് ആൾക്കാരെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അവർക്കെതിരെയുള്ള ശക്തമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അറസ്റ്റിലോട്ട് പോകുന്നതിന്റെ ഒരു രീതി അവർ സ്വീകരിച്ചതിന്റെ പ്രധാന കാരണം അതുകൊണ്ടാണ്. പ്രതികൾ ഒരിക്കലും രക്ഷപ്പെട്ടു പോകരുതെന്ന് തീർച്ചയായിട്ടും അന്വേഷണ സംഘത്തിനും കോടതിക്കും കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ അറസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. കോടതിയിൽ ഹാജരാക്കിയാൽ ഇവർക്ക് ജാമ്യം കിട്ടുന്ന നിലയിലോട്ട് കാര്യങ്ങൾ പോകും. കാരണം കുറ്റപത്രമില്ല, ഇവർക്കെതിരെയുള്ള എഫ് ഐ ആർ കൃത്യമായിട്ടുള്ള ഒരു എഫ് ഐ ആറിൽ ഒരു ഇത് മാത്രമാണ്, ഒരു അനുമാനം മാത്രമാണെന്നുള്ളൊരു നിലയ്ക്ക് അത് മിക്കവാറും ഇവർക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലോട്ട് പോകുന്നതിന്റെ പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്.
അപ്പൊ ഗോവർദ്ധന ഗോവർദ്ധനും unnikrishnan potty ഈ രണ്ടു പേരിലേക്ക് മാത്രമാണ്. പക്ഷെ അത് മാത്രമല്ല, unnikrishnan potty കർണാടകയിലെ മറ്റു പലരുമായിട്ടും സ്വർണം പങ്കുവെച്ചതും സ്വർണം വിറ്റതുമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച്.
ഉം. ഉം. അതെ. പിന്നെ പിന്നെ ഇയാളുടെ ആ അതെ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇയാൾ ഒരുപാട് പേർക്ക് പേരുമായിട്ട് ഇതുപോലെ സ്ഥലത്തിന്റെ കച്ചവടം നടത്തിയിട്ടുണ്ട്, സ്വർണത്തിന്റെ കച്ചവടം നടത്തിയിട്ടുണ്ട്, പണമിടപാടുകൾ നടത്തിയിട്ടുള്ളതും ഇതിനോടകം തന്നെ എസ് ഐ ടി സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഇതെല്ലാം നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അന്വേഷണ സംഘം അതെല്ലാം പൊക്കിയെടുക്കുന്നുണ്ട്, എല്ലാം ചികഞ്ഞെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തൊരു ആശ്വാസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ. ഈ പറയുന്ന ഗോവർദ്ധനോട് പറഞ്ഞതുപോലും sabarimala യിലെ ശാന്തിക്കാരനാണെന്ന് പറഞ്ഞിട്ടാണ് ഗോവർദ്ധനോട് പോലും ഇയാൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല അവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ പൂജാരി ആയിരിക്കുന്ന സമയത്തോ മറ്റാണ് ഇയാളുമായിട്ട് കണക്ഷൻ ആവുന്നതും ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും ഇങ്ങനെ കൊണ്ടുവന്ന സ്വർണം വിൽക്കുന്നതുമെല്ലാം ഇയാളുമായിട്ടാണ്.
ഉം. കണക്ഷൻ. ഉം.
അപ്പം അതിന് അതിന് പിന്നിലുണ്ടായിരുന്ന പ്ലാനിങ് ഒന്ന് ഓർത്ത് നോക്കണം. കാരണം ആദ്യം sabarimala യിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ച് സ്വർണമാക്കി മാറ്റിയിട്ട് പിന്നീട് അത് നാണയ രൂപത്തിലാക്കിയായിരുന്നു. നാണയ രൂപത്തിലാക്കിയിട്ട് ഇയാൾക്ക് കൊണ്ട് കൊടുക്കുകയായിരുന്നു. അപ്പോഴൊന്ന് ഓർത്ത് നോക്കുക. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഇയാൾ മിക്കവാറും ഇയാൾ പ്രതിയാവാനുള്ള സാധ്യത ഇല്ലാത്തതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇയാളത് ജെനുവിൻ സ്വർണ്ണമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇയാളത് കരുതുന്നത്. സാധാരണ ഇത്തരത്തിലുള്ള സ്വർണം കടക്കാർ, അതായത് ഇതുപോലെയുള്ള ഹോൾസെയിൽ കച്ചവടക്കാരത് എടുക്കുക, ഒന്നെങ്കിൽ കട്ടികളായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ നാണയങ്ങളായിട്ടോ എടുക്കും എടുക്കുക.
ഉം, വിൽക്കുന്നു. ഉം.
അപ്പം അത്തരത്തിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഈ സ്വർണം അവിടെ അയാൾക്ക് കൈമാറിയിരിക്കുന്നത്. അപ്പം അയാൾ മിക്കവാറും മാപ്പ് സാക്ഷിയാനുള്ള സാധ്യതയുണ്ടാവും. അപ്പം ഇനി ആ സ്വർണം അത് തന്നെയാണോ എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തുക മാത്രമാണ്.
കണ്ടെത്തണം.
ശാസ്ത്രീയ പരിശോധനകൾ നടക്കുമെന്ന് എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു അറിവ് എനിക്കില്ല.
ഉം.
പക്ഷെ എന്തായാലും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.